േളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു ഫൺ സിറ്റി പാർക്ക് വണ്ടൂർ നിയർ ബസ് സ്റ്റാൻഡ് വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള പ്ലസ് വൺ ഇന്റിഗ്രേറ്റഡ് കോച്ചിംഗ് ക്ലാസ് ആരംഭിച്ചിരിക്കുന്നു ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വണ്ടൂർ വടകരയിൽ കെ കെ ശൈലജം മുതൽ അൻപതിനായിരം വരെ വോട്ടുകൾ നേടിയിരിക്കുമെന്ന് പി വി അൻവർ തൃശൂരിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി സുനിൽകുമാറിനാണ് വിജയമെന്നും സംസ്ഥാനത്ത് പതിമൂന്ന് മുതൽ പതിനാറ് വരെ സീറ്റുകൾ ഇടതുമുന്നണി നേടുമെന്നും പി വി അൻവർ പറഞ്ഞു തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വിവാദമായ മണ്ഡലം വടകരയാണ് വടകരയിൽ പ്രിയപ്പെട്ട ടീച്ചറെ പരാജയപ്പെടുത്താൻ എല്ലാ ശ്രമങ്ങളും ഏറ്റവും വലിയ വർഗീയ പ്രചരണം നടത്തി ആളുകളിടയിൽ വർഗീയത കുത്തിച്ചെലുത്തി ടീച്ചറെ പരാജയപ്പെടുത്താൻ കഴിയുമോ എന്ന് ഷാഫി അടക്കമുള്ള കോൺഗ്രസിൻ്റെയും പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെയും നേതാക്കളും പ്രവർത്തകരും നടത്തിയ പ്രവർത്തനമൊക്കെ നമ്മൾ കണ്ടതാണ് പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകമായി നാല് മണ്ഡലങ്ങളെക്കുറിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് വടകര മണ്ഡലത്തെ സംബന്ധിച്ച ഒരു സംശയവും നമ്മളെ സംബന്ധിച്ചില്ല ഇരുപത്തി അയ്യായിരം തൊട്ട് അമ്പതിനായിരത്തോളം വോട്ടിന് പ്രിയപ്പെട്ട ടീച്ചർ അവിടെ വിജയിച്ച് കയറും എന്ന തർക്ക കാര്യത്തിൽ ഒരു തർക്കമില്ല മറ്റൊരു വാശിയേറിയ ത്രികോണ മത്സരം നടന്നത് തൃശൂരാണ് അവിടെ സഖാവ് സുനിൽകുമാർ മോശമല്ലാത്ത ഭൂരിപക്ഷത്തിന് ജയിച്ചു കയറുമെന്ന കാര്യത്തിലും തർക്കമില്ല മറ്റൊന്ന് തിരുവനന്തപുരമാണ് സ്വാഭാവികമായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പതിമൂന്ന് സീറ്റ് തൊട്ട് പതിനാറ് സീറ്റ് വരെ കേരളത്തിൽ വിജയിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടില്ലെന്നും വടകരയിൽ വലിയ വർഗീയ പ്രചരണമാണ് യുഡിഎഫിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നും ഇത് തിരിച്ചറിഞ്ഞ ജനങ്ങൾ യു ഡി എഫിന് മറുപടി നൽകുമെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു ന്യൂസ് ബ്യൂറോ എടവണ്ണ നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള ലോ ബഡ്ജറ്റ് ഹൈ ബഡ്ജറ്റ് പ്രീമിയം ക്ലാസ് ടൈലുകൾ ഗ്രാനൈറ്റുകൾ സാനിറ്ററി വയർ ബാത്റൂം ഫിറ്റിംഗ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ ടൈൽസ് ഈസ് ഇൻ നിലമ്പൂർ റോഡ് വണ്ടൂർ ജസ്റ്റ് ഡ്രസ് ഫാഷൻ is more about feel than signs Arevol's men apparels near town square one door